നമസ്കാരം. ഇന്ന് ഭൂമി ഉണ്ടായ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കൊടും ചൂടിൽ തിളച്ചുമറിയുന്ന പാറകൾ നിറഞ്ഞ ഒരു ഗോളം. 480 കോടി വർഷങ്ങൾക്ക് മുമ്പ് അതായിരുന്നു നമ്മുടെ ഭൂമി. അന്ന് ഇവിടെ ഒരു പുൽക്കൊടി പോലുമില്ല. ഉരുകിയൊലിച്ച ലോഹങ്ങൾ അടിഞ്ഞുകൂടി ഉറച്ച ഒരു ഉൾഭാഗം, അതിനെ കോർ എന്ന് പറയുന്നു, ക്രമേണ ഭൂമിക്കുണ്ടായി. അക്കാലത്ത് ഭൂമിയുടെ ഉപരിതലം ആകെ ലാവ തുപ്പുന്ന അഗ്നിപർവ്വതങ്ങളായിരുന്നു. പിന്നീട് ഉൽക്കകളും പറക്കുന്ന പാറകളും തുടർച്ചയായി ഭൂമിയിൽ പതിച്ചുകൊണ്ടിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട ഈ കൂട്ടിയിടിയിലൂടെ അതിൻ്റെ ഫലമായി ഭൂമിയിലെമ്പാടും വമ്പൻ ഗർത്തങ്ങൾ രൂപം കൊണ്ടു. വൈകാതെ ഭൂമി തണുത്തുറയാൻ തുടങ്ങി. ചുറ്റുമുണ്ടായിരുന്ന കാർമേഘങ്ങളും തണുത്തു. അങ്ങനെ ഭൂമിയിൽ മഴയുണ്ടായി. അത് വെറും മഴയല്ല, വർഷങ്ങൾ നീണ്ട അത്യുഗ്രൻ മഴ. അതൊരു പേമാരിയായിരുന്നു. ആ പേമാരിയിൽ ഭൂമിയിൽ സമുദ്രങ്ങളുണ്ടായി. ഭൂമിക്കുള്ളിലെ ശക്തമായ നിലയ്ക്കാത്ത ചലനങ്ങൾ മൂലം ക്രമേണ ഭൗമോപരിതലം പടുകൂറ്റൻ വൻകരകളായി വേർപെട്ടു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഭൂമി ഇന്നു നാം കാണുന്ന ഈ രൂപത്തിലായത്. ഇത് ഭൂമിയുണ്ടായ ചരിത്രപരമായ ശാസ്ത്രപരമായ കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.